പണ്ട് കാലം തൊട്ടേ നാം കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് പല്ലി അഥവാ ഗൗളി ദേഹത്ത് വന്ന് പതിക്കുന്നത്, അഥവാ നമ്മുടെ ശരീരത്തിൽ പല്ലി വീഴുന്നത് ദോഷകരമാണ് എന്നുള്ളത്. എന്നാൽ നമ്മുടെ ശരീരത്തിലെ ഓരോ ഭാഗങ്ങളിലും ഗൗളി വന്ന് പതിച്ചാൽ ഉണ്ടാകുന്ന ഫലങ്ങളെപ്പറ്റി ജ്യോതിഷത്തിലെ ഗൗളി പതന ശാസ്ത്രത്തിൽ വ്യക്തമായി പരാമർശിക്കുന്നുണ്ട്. അതായത് ഗൗളി മനുഷ്യ ശരീരത്തിൽ വന്ന് പതിക്കുന്ന സമയം, സ്ഥാനം, സാഹചര്യങ്ങൾ എന്നിവയൊക്കെ അടിസ്ഥാനമാക്കി ഉണ്ടാകുന്ന ഫലങ്ങളിലും വ്യത്യാസമുണ്ട്. അതിനാൽ ഇന്ന് നാം ഇവിടെ വിശദീകരിക്കുവാൻ പോകുന്നത് പല്ലി അഥവാ ഗൗളി ശരീരത്തിൽ വന്ന് വീഴുമ്പോൾ സ്ത്രീകളിലും പുരുഷന്മാരിലും ഉണ്ടാകാൻ പോകുന്ന ദോഷങ്ങളെ പറ്റിയും അതുപോലെ തന്നെ അവ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെ ആണ് എന്നുള്ളതുമാണ്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഗൗളി പഞ്ചാംഗപ്രകാരം ഗൗളി മനുഷ്യ ശരീരത്തിൽ പതിക്കുന്നത് ചില സമയങ്ങളിൽ ശുഭശകുനവും മറ്റു ചില സമയങ്ങളിൽ ദുശകുനവുമായാണ് കണക്കാക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഗൗളി പുരുഷന്മാരുടെ വലത്തുവശത്തും സ്ത്രീകളുടെ ഇടത്തുവശത്തും വന്ന് പതിക്കുന്നത് ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ഇങ്ങനെ സംഭവിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ല കാര്യങ്ങൾ വന്നു ഭവിക്കുവാനും കുടുംബങ്ങളിൽ ഐശ്വര്യം വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെയും സൂചനയാണ്. എന്നാൽ നേരെ മറിച്ച് സംഭവിക്കുകയാണെങ്കിൽ, അതായത് സ്ത്രീകളുടെ വലത്തുവശത്തും പുരുഷന്മാരുടെ ഇടത്തുവശത്തുമാണ് ഗൗളി വന്നു വീഴുന്നതെങ്കിൽ അത് ഒരു ശുഭ ശകുനമായി കണക്കാക്കുവാൻ കഴിയുന്നതല്ല. എന്തോ ഒരു ആപത്ത് വരുവാൻ പോകുന്നു എന്ന് തന്നെയാണ് അത് സൂചിപ്പിക്കുന്നത്. കൂടുതൽ വ്യക്തമാക്കുവാനായി ഓരോ മനുഷ്യരുടെയും, അതായത് സ്ത്രീയുടെയും പുരുഷന്റെയും ശരീരത്തിൻ്റെ ഓരോരോ ഭാഗങ്ങളിലും ഗൗളി വന്ന് പതിക്കുന്നതിൻ്റെ ഫലങ്ങൾ നാം ഇപ്പോൾ ഇവിടെ പ്രതിപാദിക്കുന്നുണ്ട്. ഇതിൽ ആദ്യമായി ഞാൻ പറയുവാൻ പോകുന്നത് പുരുഷന്മാരുടെ ശരീരത്തിൽ ഗൗളി വന്ന് പതിക്കുമ്പോൾ, അതായത് ശരീരത്തിന് ഏതെങ്കിലും ഭാഗത്ത് പല്ലി വന്ന് വീണിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അഥവാ ജീവിതത്തിൽ വന്ന് ഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. ഒരു പുരുഷന്റെ ശിരസിൽ പല്ലി വന്ന് പതിക്കുകയാണെങ്കിൽ അവരുടെ കുടുംബത്തിൻ്റെ തർക്കങ്ങളും അതുപോലെ തന്നെ ജോലിസ്ഥാനങ്ങളിൽ മറ്റുള്ളവരുമായുള്ള തർക്കങ്ങളുമൊക്കെ വന്ന് നേരിടുവാൻ ഇടയാകും എന്നുള്ളത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ ഒരു പുരുഷന്റെ തലയ്ക്ക് മുകളിലായി ആണ് ഗൗളി വന്ന് പതിക്കുന്നതെങ്കിൽ അത് മരണഭയത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ ഉടനീളം പ്രത്യേക രീതിയിലുള്ള കരുതലുകളും പ്രത്യേക പ്രാർത്ഥന കർമ്മങ്ങൾക്കും നിങ്ങൾ പ്രാധാന്യം നൽകുക.
ഇനി പുരുഷന്റെ മുഖത്താണ് ഗൗളി വന്ന് പതിക്കുന്നതെങ്കിൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് അവരുടെ ജീവിതത്തിലേക്ക് സർവ ഐശ്വര്യങ്ങളും അവർ പോലും ചിന്തിക്കാത്ത രീതിയിലും സമ്പത്തും വന്നു ചേരും എന്നുള്ളതാണ്. സാമ്പത്തികപരമായ ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ അവരെ വിട്ട് അകലുവാൻ പോകുന്നു എന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അടുത്തതായിട്ട് പുരുഷന്റെ ഇടത്ത് കണ്ണിലാണ് ഗൗളി പതിക്കുന്നതെങ്കിൽ ഒരു ശുഭകരമായിട്ടുള്ള കാര്യം നിങ്ങളുടെ കാതുകളിൽ കേൾക്കുവാൻ ഇടയാകും എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതായത് നിങ്ങൾ കേൾക്കണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു ശുഭവാർത്ത നിങ്ങൾക്ക് കേൾക്കുവാൻ ഇടയാകും. ഇനി വലത് കണ്ണിലാണ്, പുരുഷന്റെ വലത് കണ്ണിലാണ് ഗൗളി പതിക്കുന്നതെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ നല്ല രീതിയിൽ ചെയ്യുവാൻ ഇരുന്ന എന്തോ ഒരു കാര്യം അല്ല എന്നുണ്ടെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ലൊരു കാര്യം പൂർത്തീകരണത്തിലേക്ക് എത്താതെ കാര്യതടസ്സവും കാര്യപരാജയവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുവാൻ പോകുന്നു എന്നതാണ് ഇതിൽ അർത്ഥമാക്കുന്നത്. പുരുഷന്റെ നെറ്റിയിലാണ് ഗൗളി വന്ന് പതിക്കുന്നതെങ്കിൽ അങ്ങനെ സംഭവിച്ച് വലിയ കാലതാമസമില്ലാതെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ അരികിൽ നിന്ന് നിങ്ങൾക്ക് അകലേണ്ടി വരും എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. അഥവാ പ്രിയപ്പെട്ടവരിൽ നിന്നുള്ള വേർപിരിയലിൻ്റെ സൂചനയാണ് പുരുഷന്റെ നെറ്റിയിൽ ഗൗളി പതിക്കുന്നത് എന്നുള്ളത്. ഇനി പുരുഷന്റെ വലത് കവിളിലാണ് ഗൗളി പതിക്കുന്നതെങ്കിൽ ഒരു നല്ലതല്ലാത്ത അഥവാ അശുഭകരമായ ഒരു വാർത്ത ഉടനെ തന്നെ നിങ്ങളെ തേടി വരും, അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കേണ്ടി വരും എന്നുള്ളതാണ് ഇതിൽ അർത്ഥമാക്കുന്നത്. പുരുഷന്റെ ഇടത് ചെവിയിൽ ഗൗളി വന്ന് വീണാൽ ഇങ്ങനെ സംഭവിച്ചാൽ അത് സൂചിപ്പിക്കുന്നത് കുറച്ച് സാമ്പത്തികമായ ലാഭങ്ങൾ നിങ്ങൾക്ക് വരുവാൻ ഇടയാകും, അഥവാ കുറച്ച് പണം നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പുരുഷന്റെ മേൽചുണ്ടിലാണ് ഗൗളി വന്ന് പതിക്കുന്നതെങ്കിൽ അത് അർത്ഥമാക്കുന്നത് അവരുടെ കുടുംബങ്ങളിലോ അതല്ല എന്നുണ്ടെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടിരിക്കുന്നവരുമായോ ഉള്ള സ്വരച്ചേർച്ചയില്ലായ്മയും വാക്ക് തർക്കങ്ങളുമൊക്കെ വരുവാനിടയാകുമെന്നുള്ളതാണ്. ഇതിന് വിപരീതമായി പുരുഷന്റെ താഴെ ചുണ്ടിലാണ് ഗൗളി വന്ന് വീഴുന്നതെങ്കിലും സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. എന്നാൽ പ്രധാനമായും പുരുഷന്റെ രണ്ട് ചുണ്ടുകളിലും ആയി ഗൗളി വന്ന് പതിക്കുന്നത് ഏറ്റവും അശുഭകരമായ ഫലങ്ങളിലൊന്നായി കാണപ്പെടുന്നു. എന്തുകൊണ്ടെന്നാൽ ഒരു മരണവാർത്ത ഇല്ല എന്നുണ്ടെങ്കിൽ കുടുംബങ്ങളിലോ പ്രിയപ്പെട്ടവരിലോ ആരെങ്കിലുമൊക്കെ മരിക്കുവാൻ പോകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഫലം. ഇനി അഥവാ പുരുഷന്റെ വായിലാണ് ഗൗളി വന്ന് പതിക്കുന്നതെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളെയാണ്.
ഇപ്പോൾ ആരോഗ്യപരമായി പ്രശ്നമുള്ളവരാണെങ്കിൽ അത് മൂർച്ഛിക്കുവാനും, അതല്ല ഇതുവരെ ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലാത്തവരിലാണെങ്കിൽ പുതിയ രോഗങ്ങളൊക്കെ വന്നു കൂടുവാനും സാധ്യത ഏറെയാണ്. ഇനി പുരുഷന്മാരുടെ പുറത്ത് ഇടത് ഭാഗത്തായാണ് ഗൗളി വന്ന് വീഴുന്നതെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് വിജയപരാജയങ്ങളെയാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയവും പരാജയവും ഇടകലർന്ന് സംഭവിക്കുന്ന അനുഭവങ്ങൾ ആയിരിക്കും വന്നു ചേരുക. ഇതുകൂടാതെ പുരുഷന്മാരുടെ സ്വപ്നത്തിൽ പല്ലിയെ കാണുകയാണെങ്കിൽ, അതായത് ഗൗളി ശരീരത്തിൽ വീഴുന്നതായി സ്വപ്നം കാണുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിയമത്തിൻ്റെ ഭാഗത്തു നിന്നും ബുദ്ധിമുട്ടുകൾ വന്നു നേരിടുവാൻ ഇടയാകും. അതുപോലെ തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് കിട്ടേണ്ട ചില ആനുകൂല്യങ്ങളൊക്കെ തടസ്സപ്പെടുവാനും സാധ്യതയുണ്ട്. ഇനി പുരുഷന്മാരുടെ കൈത്തണ്ടയിലാണ് ഗൗളി വന്ന് പതിക്കുന്നതെങ്കിൽ അവരുടെ വീടിൻ്റെ പണി വളരെ വേഗത്തിൽ പൂർത്തീകരിക്കുവാനും അതുപോലെ തന്നെ പഴയ വീടുകളൊക്കെ ആണെങ്കിൽ പുതുക്കി പണിയുവാനുമൊക്കെ ഇടവരും. അതിനൊക്കെയുള്ള സാമ്പത്തിക വഴികൾ താനേ നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരും. അതിനാൽ പുരുഷന്മാരുടെ കൈത്തണ്ടയിൽ ഗൗളി പതിക്കുന്നത് ശുഭകരമായ ഒരു കാര്യം തന്നെയാണ്. നേരെ മറിച്ച് കൈപ്പത്തിയിലാണ് ഗൗളി വന്ന് പതിക്കുന്നതെങ്കിൽ അത് അത്ര ശുഭകരമായിട്ടുള്ള ഒരു കാര്യമല്ല. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളും സാമ്പത്തിക നഷ്ടങ്ങളുമൊക്കെയാണ് ഇങ്ങനെ വരുന്നതിൻ്റെ ഫലം. മറിച്ച് പുരുഷന്മാരുടെ വിരലുകളിലാണ് ഗൗളി വന്ന് വീഴുന്നതെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് അവർക്ക് അവരുടെ സുഹൃത്തുക്കളെ അഥവാ പഴയകാല സുഹൃത്തുക്കളെ ആവാം, അതല്ല എന്നുണ്ടെങ്കിൽ കുറേ കാലമായി കാണാതിരുന്ന സുഹൃത്തുക്കളുമായി കണ്ടുമുട്ടുവാനും അവരോടൊപ്പം സമയം ചിലവഴിക്കുവാനും ഇടയാകുമെന്നുള്ളതാണ്. അടുത്തതായി പുരുഷന്മാരുടെ വലത് കൈയിലാണ് ഗൗളി വന്ന് പതിക്കുന്നതെങ്കിൽ അത് അത്ര ശുഭകരമായ ഒരു കാര്യമല്ല. അവരുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങളും ചില തടസ്സങ്ങളുമൊക്കെ വന്ന് ഭവിക്കുവാൻ പോകുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നും അർത്ഥമാക്കുന്നത്. ഇതല്ല പുരുഷന്മാരുടെ ഇടത് കൈയിലാണ് ഗൗളി വന്നു വീഴുന്നതെങ്കിൽ അത് ചില നാണക്കേടുകൾ അവരുടെ കുടുംബത്തെ ചുറ്റിപ്പറ്റിയും അതല്ല എന്നുണ്ടെങ്കിൽ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിലും വന്നു ചേരുവാനും ഇടയുണ്ട്. ഇനി പുരുഷന്മാരുടെ തുടയിൽ ഗൗളി വീഴുകയാണെങ്കിൽ അതിൻ്റെ ഫലം എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും വിലപ്പെട്ട വസ്ത്രങ്ങളും അല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങളോ അവർക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അടുത്ത ശരീരഭാഗം എന്ന് പറയുന്നത് പുരുഷന്മാരുടെ മേൽമീശയാണ്. മേൽമീശയിൽ വീഴുന്നത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫലമെന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ ഒക്കെ തന്നെ തടസ്സങ്ങളും അതുപോലെ തന്നെ ദോഷകരമായ കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ വരുവാൻ ഇടയുണ്ട് എന്നുള്ളതാണ്. അടുത്തതായിട്ട് പുരുഷന്മാരുടെ കാൽപാദത്തിലാണ് ഗൗളി വന്ന് വീഴുന്നതെങ്കിൽ അവരുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള വെല്ലുവിളികൾ നേരിടേണ്ടി വരും എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുക. ഇനി ഇതിന് പകരം ഗൗളി വന്ന് പതിക്കുന്നത് പുരുഷന്മാരുടെ പിൻകാലുകളിലാണെന്നുണ്ടെങ്കിൽ അവർ ഉടനെ തന്നെ ഒരു യാത്രയ്ക്ക് ഒരുങ്ങേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ സൂചന.
ഇപ്പോൾ നാം പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ പുരുഷന്മാരുടെ ശരീരഭാഗങ്ങളിൽ ഗൗളി വന്നു വീഴുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങളെ പറ്റിയാണ്. ഇനി അടുത്തതായി ഞാൻ പറയുവാൻ പോകുന്നത് സ്ത്രീകളുടെ ശരീരത്ത് ഗൗളി വന്ന് വീഴുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങളെ പറ്റിയാണ്. സ്ത്രീയുടെ ശിരസിലാണ് ഗൗളി വീഴുന്നത് എന്നുണ്ടെങ്കിൽ മരണഭയമാണ് അതിൻ്റെ ഫലമെന്ന് പറയുന്നത്. അതല്ലാതെ സ്ത്രീകളുടെ മുടിക്കെട്ടിലാണ് ഗൗളി വന്ന് വീഴുന്നത് എന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും ഒരു നല്ല ശകുനമല്ല. ചില ആരോഗ്യ പ്രശ്നങ്ങളിലൂടെയും ചില രോഗങ്ങൾ വരുവാനും അതുപോലെ തന്നെ ആശയക്കുഴപ്പമുള്ള ഒരു രീതിയിലൂടെ ജീവിതം കടന്നു പോകുവാനും ഇടയാകും എന്നുള്ളതാണ് ഇത് അർത്ഥമാക്കുന്നത്. എന്നാൽ സ്ത്രീകളുടെ ഇടത്ത് കണ്ണിൽ ഗൗളി വന്ന് വീഴുന്നത് ഒരു ശുഭകരമായ സൂചനയാണ് തരുന്നത്. ആ സ്ത്രീയുടെ ഭർത്താവും അതുപോലെ തന്നെ ആ സ്ത്രീയുടെ കുടുംബാംഗങ്ങളും ജീവിതകാലം മുഴുവൻ അവരെ നല്ല രീതിയിൽ സ്നേഹിക്കുവാനും അതുപോലെ തന്നെ സ്നേഹം ലഭിക്കപ്പെടുവാനും ഇടയാകും എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയാണ് ഇത്. വിവാഹം കഴിയാത്ത സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ സ്നേഹമുള്ള ഒരു ഭർത്താവിനെ ലഭിക്കുവാനും ഇത് ഇടയാക്കും. പകരം ഇടത് കണ്ണിലാണ് ഗൗളി വീഴുന്നതെങ്കിൽ ആ സ്ത്രീയുടെ ജീവിതത്തിൽ വളരെയധികം സമ്മർദ്ദമുള്ള സാഹചര്യങ്ങൾ നേരിടേണ്ടി വരും. ഭർതൃഗ്രഹത്തിൽ ഉള്ളവരുമായുള്ള കലഹവും ഇതിന് ഫലമായി ഉണ്ടാകും. സ്ത്രീകളുടെ വലത്ത് കവിളിൽ ഗൗളി പതിക്കുന്നത് ശുഭകരമാണ്. അതുമാത്രമല്ല, ആ സ്ത്രീക്ക് ജനിക്കുവാൻ പോകുന്ന കുഞ്ഞ് ആൺകുഞ്ഞായിരിക്കുമെന്നും ഇത് അർത്ഥമാക്കുന്നുണ്ട്. സ്ത്രീകളുടെ വലത് ചെവിക്ക് മുകളിലാണ് ഗൗളി വീഴുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചകൾ അവരുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുവാൻ പോകുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. പുതിയതായി സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാനും സമ്പാദ്യങ്ങൾ നല്ല രീതിയിൽ ചേർത്ത് വയ്ക്കുവാനും അവരാൽ കഴിയുമെന്ന് ഇത് അർത്ഥമാക്കുന്നു. ഇനി സ്ത്രീയുടെ മേൽചുണ്ടിലാണ് ഗൗളി വന്ന് വീഴുന്നത് അല്ലെങ്കിൽ ഗൗളി വന്ന് പതിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവരുടെ കുടുംബത്തിൽ ചില തർക്കങ്ങൾ വരുവാൻ ഇടയുണ്ട്. അതുമാത്രമല്ല, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തിലും ചില പ്രശ്നങ്ങളും കുടുംബ കലഹങ്ങളും വരുവാനും സാധ്യത കാണുന്നു. പകരം സ്ത്രീകളുടെ കീഴ്ചുണ്ടിലാണ് ഗൗളി വന്ന് പതിക്കുന്നത് എന്നുണ്ടെങ്കിൽ പുതിയതായി പല വസ്തുക്കളും സമ്മാനങ്ങളായി ലഭിക്കുകയും അതല്ലാതെ ആഗ്രഹിക്കുന്ന സാധനങ്ങൾ പുതിയതായി വാങ്ങുവാനുള്ള സാഹചര്യം ഒരുങ്ങി വരികയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി സ്ത്രീയുടെ ഇരു ചുണ്ടുകളിലുമായാണ് ഗൗളി വന്ന് പതിക്കുന്നത് എന്നുണ്ടെങ്കിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളും അവരുടെ കുടുംബ ജീവിതത്തിലോ അവരുമായി സ്നേഹിക്കുന്നവരും തമ്മിലുണ്ടാകുവാനായിട്ട് ഇടയുണ്ട് എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. തമ്മിലുള്ള തർക്കങ്ങളും പിണക്കങ്ങളും വരുവാൻ ഏറെ ഇടയുള്ള ഒരു സമയമായിരിക്കും വരുവാൻ പോകുന്നു എന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. ഇനി സ്ത്രീകളുടെ പുറത്ത് അഥവാ പിൻവശത്ത് ഗൗളി വന്ന് പതിക്കുന്നത് തീർത്തും അശുഭകരമായ ഒരു കാര്യമാണ്. ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ ഒരു മരണവാർത്ത അവർക്ക് കേൾക്കുവാൻ ഇടയാകുമെന്നാണ് പറയപ്പെടുന്നത്.
അവരുടെ പ്രിയപ്പെട്ടവരോ അവരുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകളുടെയോ മരണവാർത്തയായിരിക്കും അത് എന്ന് പറയുന്നത്. സ്ത്രീകളുടെ നഖങ്ങളിൽ, അതായത് കൈയുടെയോ കാലിൻ്റെയോ നഖങ്ങളിൽ ഗൗളി വന്ന് പതിക്കുന്നത് തർക്കങ്ങളെയും പ്രശ്നങ്ങളെയും ഒക്കെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ സ്ത്രീകളുടെ വലത് കൈയിലാണ് ഗൗളി വന്ന് വീഴുന്നതെങ്കിൽ അതിൻ്റെ ഫലമെന്ന് പറയുന്നത് സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയും ഉന്നമനങ്ങളും ആണ്. അവരുടെ ജീവിതത്തിലുള്ള കഷ്ടപ്പാടുകൾക്ക് ഒരു അറുതി വരികയും ജീവിതം നല്ല സാഹചര്യങ്ങളിലേക്ക് മാറുകയും ചെയ്യുമെന്നുള്ളത് തന്നെയാണ്. പകരം സ്ത്രീകളുടെ ഇടത്ത് കൈയിലാണ് ഗൗളി വന്ന് വീഴുന്നതെങ്കിൽ അത് അത്ര ശുഭകരമായിട്ടുള്ളൊരു കാര്യമല്ല. സാമ്പത്തിക ക്ലേശങ്ങളും ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും ഒക്കെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അവരുടെ മാനസിക സമ്മർദ്ദം കൂടുവാൻ ഇടയുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ ഉടനീളം വന്ന് ഭവിക്കുവാൻ ഇടയാകും എന്നും ഇത് സൂചിപ്പിക്കുന്നു. അതല്ല, സ്ത്രീകളുടെ വിരലുകളിലാണ് ഗൗളി വന്ന് പതിക്കുന്നതെങ്കിൽ സ്വർണ്ണ മോതിരങ്ങൾ വാങ്ങുവാൻ ഇടവരും എന്നുള്ളതാണ് ഫലം. അതുമാത്രമല്ല, സ്വർണ്ണാഭരണങ്ങൾ സമ്പാദ്യമായി സൂക്ഷിക്കുവാനും നിങ്ങൾക്ക് സൗഭാഗ്യം ലഭിക്കും. അതുപോലെ സ്ത്രീകളുടെ തോളിലാണ് ഗൗളി വന്ന് പതിക്കുന്നതെങ്കിൽ സ്വർണ്ണാഭരണങ്ങൾ സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുവാനിടയുണ്ട്. വിവാഹം കഴിയാത്ത സ്ത്രീകളിൽ മംഗല്യയോഗം ഉടനെ തന്നെ ഉണ്ടാകുവാനും പോകുന്നു എന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. സ്ത്രീകളുടെ തുടകളിലാണ് ഗൗളി വന്ന് പതിക്കുന്നതെങ്കിൽ സർവ്വസമ്പത്തും ഐശ്വര്യങ്ങളും അവരിലേക്ക് വന്ന് ചേരുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. അവരുടെ കാൽമുട്ടുകളിൽ ഗൗളി വന്ന് പതിക്കുന്നത് അവർക്ക് സ്നേഹം നല്ല രീതിയിൽ ലഭിക്കുമെന്നാണ് സൂചിപ്പിക്കുന്നത്. ആ സ്ത്രീയുടെ ഭർത്താവിൽ നിന്നും മക്കളിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും ആത്മാർത്ഥമായ സ്നേഹവും കരുതലും അവർക്ക് ഉണ്ടാകും. ഇനി സ്ത്രീയുടെ കണംകാലിലാണ് ഗൗളി വന്ന് പതിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും സങ്കീർണതകളും വന്നു ഭവിക്കുവാൻ പോകുന്നു എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. സ്ത്രീകളുടെ വലത് കാലിലാണ് ഗൗളി വന്ന് പതിക്കുന്നത് എങ്കിൽ അവരുടെ ജീവിതത്തിൽ നടക്കും എന്ന് കരുതിയിരുന്ന കാര്യങ്ങളിൽ ഒരു പരാജയവും തോൽവിയുമൊക്കെ ആയിരിക്കും വന്നു ഭവിക്കുവാൻ പോകുന്നത്. മറിച്ച് സ്ത്രീകളുടെ ഇടത് കാലിലാണ് ഗൗളി വന്ന് വീഴുന്നതെങ്കിൽ അവരുടെ വീടുകളിലേക്ക് സന്ദർശകരും, അതായത് വിരുന്നുകാർ വരും എന്നുള്ളതാണ് ഫലം. അതുപോലെ തന്നെ പെൺമക്കളുടെ വിവാഹവും ഇതിൻ്റെ ഫലമായി പറയപ്പെടുന്നു. അതുപോലെ സ്ത്രീകളുടെ ഇടത് കാൽവിരലുകളിൽ ഗൗളി പതിച്ചാൽ ആൺകുഞ്ഞിൻ്റെ അമ്മയാകുമെന്നും അതുപോലെ തന്നെ വലത് കാലിൻ്റെ വിരലുകളിൽ ഗൗളി പതിച്ചാൽ പെൺകുഞ്ഞുങ്ങളുടെ അമ്മയാകാനുള്ള ഭാഗ്യം ലഭിക്കുമെന്നാണ് ഫലം. ഇതൊക്കെയാണ് സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ശരീരത്തിൽ ഗൗളി വന്ന് പതിക്കുന്നത് കൊണ്ടുള്ള ഫലങ്ങളെന്ന് പറയുന്നത്. കൂടാതെ രണ്ട് ഗൗളികൾ ഒരുമിച്ച് താഴേക്ക് വീഴുന്നത് കാണുന്നതും ദൂഷ്യഫലങ്ങളെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കുടുംബങ്ങളിലും നിങ്ങളുടെ കർമ്മ മേഖലകളിലുമൊക്കെ അശുഭകരമായ കാര്യങ്ങൾ വരാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇത് അർത്ഥമാക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ തിരി തെളിയിച്ചു വെച്ചിരിക്കുന്നതോ അല്ലാത്തതോ ആയിട്ടുള്ള നിലവിളക്കുകളിൽ ഗൗളി വന്ന് വീഴുന്നതും അശുഭകരമാണ്. കുടുംബങ്ങളിൽ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങളെ തന്നെയാണ് ഇവ സൂചിപ്പിക്കുന്നത്.
ആ കുടുംബത്തിലെ ഈശ്വര കടാക്ഷം കുറഞ്ഞിട്ടുണ്ട് എന്നും വീടിനും വീട്ടുകാർക്കും ആപത്തായിട്ടുള്ള കാര്യങ്ങൾ വന്നു ഭവിക്കും എന്നുള്ളതാണ് ഇത് അർത്ഥമാക്കുന്നത്. ഇന്നത്തെ അധ്യായത്തിൽ നാം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവമുള്ള കാര്യങ്ങളൊക്കെ എഴുതി അറിയിക്കുക. മാത്രമല്ല, നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പൂജാകർമ്മങ്ങളിലും പ്രാർത്ഥനയിലുമൊക്കെ പ്രത്യേകം ഉൾപ്പെടുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.